നമസ്കാരം. ഏറെ കോളിളക്കം സൃഷ്ടിച്ച നെയ്യാറ്റിൻകര ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി നാളെ വിധി പറയുകയാണ്. മൂന്ന് വർഷത്തെ വിചാരണയ്ക്ക് ശേഷമാണ് വിധി. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അന്തിമ വാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് പതിനേഴിന് വിധി പറയുന്നത്. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടി കാമുകിയായ greeshma കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനും ഗൂഢാലോചന കേസിൽ പ്രതിയാണ്. മറ്റൊരു വിവാഹം നിശ്ചയിച്ചപ്പോൾ greeshma ജ്യൂസ് ചലഞ്ച് നടത്തി വിദഗ്ധമായ പാരസെറ്റമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് കുടിപ്പിച്ചു. എന്നാൽ ദേഹാസ്വാസ്ഥ്യമുണ്ടായെങ്കിലും ഷാരോൺ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കൊടുത്ത് കൊലപ്പെടുത്തിയത്. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ ഗ്രീഷ്മയ്ക്കെതിരെ ഷാരോൺ ഒന്നും പറഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനായിരുന്നു ഷാരോൺ കഷായം കുടിച്ചത്. ദേഹാസ്വാസ്ഥ്യമുണ്ടായ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പതിനൊന്ന് ദിവസത്തിന് ശേഷം ഷാരോൺ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. Additional sessions judge M A Basheer മുമ്പാകെ മൂന്ന് ദിവസങ്ങളായി അന്തിമവാദം നടന്നിരുന്നു. മൂന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar വാദിച്ചു. ഒന്നാം പ്രതി greeshma, രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവർ തെളിവ് നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂട്ടർ വാദിച്ചിരുന്നു. എന്നാൽ ആത്മഹത്യ പ്രവണതയുള്ള ഒന്നാം പ്രതി ആത്മഹത്യ ചെയ്യാനാണ് വിഷം നിർമ്മിച്ചതെന്ന് പ്രതിഭാഗം വാദിച്ചു. മുഖം കഴുകാനായി ബാത്റൂമിൽ കയറിയ സമയത്ത് ഷാരോൺ കഷായം കുടിച്ച ശേഷം വീട്ടിൽ നിന്നും പോയെന്നും വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് കാമുകനായ ഷാരോൺ രാജിനെ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി greeshma കഷായത്തിൽ വിഷം നൽകിയെന്നായിരുന്നു കേസ്. പതിനൊന്ന് ദിവസം മെഡിക്കൽ കോളേജ് I സിയുവിൽ ചികിത്സയിലിരിക്കെയാണ് sharon raj മരിച്ചത്. തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരുന്ന ഡി ശില്പ രൂപീകരിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമാണ് കേസ് അന്വേഷിച്ചത്. S P M K Sulfikar, ഡിവൈഎസ്പിമാരായ K J Johnson, V T Rasid, Parassala inspector Saji എന്നിവരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. Special public prosecutor V S Vineeth Kumar, advocate Alfas Madathil, advocate Navaneeth Kumar എന്നിവരാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. ആശുപത്രിയിൽ വെച്ച് ഷാരോൺ മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയ്ക്കെതിരെ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നത് കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ സുഹൃത്തിനോടും അച്ഛനോടും greeshma ചതിച്ചെന്ന് ഷാരോൺ പറഞ്ഞെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ greeshma കുറ്റവും സമ്മതിച്ചു. തെളിവുകൾ നശിപ്പിച്ച കുറ്റത്തിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാരൻ നായരെയും പോലീസ് പ്രതിയാക്കി. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് greeshma ആത്മഹത്യയ്ക്കും ശ്രമിച്ചിരുന്നു.